പരീക്ഷയെല്ലാം എങ്ങനെ ഉണ്ടായിനി? സൂപ്പറല്ലേ? അപ്പോ പരീക്ഷ നമ്മളെന്തെല്ലോ തീരുമാനിച്ചിട്ടില്ലേ? യാ! മതി മതി മതി, വാ പോവാ. ചങ്ങായി, എന്നാ ശരി, നീ പോയിക്കോ.
അടാ.
എന്നാ ഓക്കെ, ശരിയാടാ.
ആ, ഓക്കെ.
ഇതെന്നാ സാധനോ? ആ, നിക്കട്ടെ.
ശ്ശേ, ഇവനെവിടെ പോയി?
എനിക്കൊരു സാധനം കാണണോ?
എന്നാടാ?
അതാ ഇപ്പം കാണിച്ച. ഇതാടാ സാധനം.
ഇതെന്നാടാ?
അതെല്ലാം ഉണ്ട് മോനെ.
ഇതെനക്ക് തരുവോ?
ഓടാ, അതൊന്നും നടക്കൂല.
ഹലോ ഇക്കാക്ക.
എന്താടാ ജാഫർ, ഉറക്കമൊന്നുമില്ലേ?
ഇക്കാക്ക, ജോണിക്കൊരു സാധനം കിട്ടീനി.
എന്ത്?
ഡയമണ്ട് പോലെ തന്നെയാ.
ഡയമണ്ടാ? നിനക്കെന്താ ഉറപ്പ്?
അതെങ്ങനെ തിരിയുവാ? ആ. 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 ആ, ഓക്കെ. സമയം എത്രയായി?
എടാ, അന്റിക്കക്ക പറഞ്ഞിന്.
എടാ ജാഫറെ, നമ്മുടെ കാട്ടില്ലേ, അവിടെ ഒരാളുണ്ട്. ചില സമയത്ത് ഉണ്ടാവും. ഓരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും ഇത് ഡയമണ്ട് ആണോന്ന്. പിന്നെ പോകുമ്പോൾ ജോണീനും കൂട്ടിക്കോ.
കാട്ടിലാ. അതാണ് ആള്. താങ്കളാണോ ഗുരുജി?
അതേ പുത്ര, ഞാൻ തന്നെയാണ് ഗുരുജി.
ഗുരുജി, നമ്മളൊരു കാര്യം പറയാൻ വന്നതാ.
നിങ്ങളൊന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം.
ആള് സിദ്ധനാ.
സാധനമെടുക്കൂ പുത്ര.
ഇതെന്താണ്?
400 വർഷം പഴക്കമുള്ള സാധനമാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ 3 ദിവസം കഴിഞ്ഞിട്ട് തരാം. ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നിങ്ങൾ പോയിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് വാ.
അങ്ങനെ ആയിക്കോട്ടെ ഗുരുജി.
പോവാ.
ഇതെന്തോ അലക്കിയാന്ന്? ഇത് നേരത്തെ വന്ന സ്ഥലം തന്നെയല്ലേ? അയ്യോ എന്റെ സഞ്ചി, അയ്യോ എന്റെ സഞ്ചി, എന്റെ സഞ്ചി, അയ്യോ സഞ്ചി, അയ്യോ എന്റെ സഞ്ചി, അയ്യോ അയ്യോ എന്റെ സഞ്ചി. ഇവനിത് എടുത്തിട്ടില്ലേ? യാ മോനെ, പടച്ചോനെ, ഇനിയെങ്കിലും വൈതെറ്റാണ്ട് വയ്യനു.
ഏ, എന്തൊരു ഉറുമ്പാ ഇത്.
ഹോ, ദൈവം കാത്തു. റോട്ടിലൊന്നും ആരെയും കാണുന്നില്ലല്ലോ.
ഡാ ശശിയാടാ.
അയ്യോ പോലീസ്! ഏ, കൊതുകിനൊന്നും വേറെ പണിയില്ലേ?
ഓനതാടാ മരത്തിന്റെ മുകളിൽ.
അയ്യോ അയ്യോ സാറേ, എൻ്റെ കയ്യിലൊന്നുമില്ലേ സാറേ, ഒന്നും ചെയ്യല്ല സാറേ, സാറേ.
നിന്നെയാടാ വേണ്ടത് നമുക്ക്.
വെറുതെ അത് കൊടുത്തു. അതില്ലാണ്ട് ശരിയാന്നില്ല. നാളെ തന്നെ പോയിട്ട് അത് മേടിക്കണം.
എടാ ജോണേ,
മോനെ, ഞാനും രമ്യ.
ആടെ ജോണില്ലേ?
അമ്മ, അവൻ രാവിലെ എവിടെയോ പോയതാ, ഇതുവരെയായിട്ടും വന്നിട്ടില്ല. വന്നാ വിളിക്കാം.
ആ ശരി അമ്മേ. ഇവനവിടെ പോയി കാട്ടിലാറ്റ പോയിട്ടുണ്ടാവുക.
ഡാ ജാഫറെ, നീ കുളിക്കുന്നില്ലേ?
ആ വരുന്നുമ്മ.
ഇവിടെയായിട്ടല്ല ഇയാൾ ഉണ്ടായേ. അയ്യോ, ഇതാരാ?
ഇവനെ കാണുന്നില്ലല്ലോ. അതാ അവിടെ കടന്നിനി.
അടിക്കോണേ അടിക്കോണേ അടിക്കോണേ.
എടാ നീ എന്തിനാടെ ഇങ്ങോട്ടേക്ക് വന്നിനി?
അതാ, അതില്ലായിട്ട് എനക്ക് ഉറക്കം വരുന്നില്ലടാ. അത് അയാളെടുക്കുന്ന മേടിക്കാനാടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ.
അതാ അത് അന്റെ കൈമേലുണ്ട്.
അത് കൊടുത്തു. എടാ, ഇതെവിടുന്നാടാ കിട്ടീനി?
അതാ അതെല്ലാം വല്ല കഥയാ.
ഇതെനിക്ക് ബാണായിരുന്നോ?
എടാ ബാണ്ടടാ, നീ എടുത്തോ.
എനിക്ക് വേണ്ടെങ്കിൽ എനക്കും വേണ്ടടാ.
അതാടാ ശരി.
നമ്മളാടാ ഫ്രണ്ട്സ്.
നിന്റെ കാലിനെന്തെങ്കിലും ആയിനാ?
ഇല്ലടാ, എനിക്കെന്നാലും അങ്ങനെ കിട്ടിയത്.